ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ നമ്മുടെ വലമ്പൂര് അമ്പലപ്പടി ജംഗ്ഷൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു 12 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ video ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലുള്ള സ്ഥലം വിറ്റതാണ്. അത് ഒരു പാർട്ടി ഒന്നിച്ച് മേടിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വിൽക്കാനുള്ളത് ഒരു 12 സെൻറ്റ് സ്ഥലമാണ്. അത് 6 സെൻറ്റായിട്ട് മുറിച്ച് വിൽക്കും കേട്ടോ. ദാ ഈ കാണുന്ന സ്ഥലമാണ് വിൽക്കാനുള്ളത്. ആ വീട്ടിലേക്കൊക്കെ വേറെ വഴിയാണ് കേട്ടോ, ഈ വഴിയല്ല. എൻ്റെ തൊട്ടപ്പുറത്ത് വേറെ വഴിയുണ്ട്. ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് പുരയിടമാണ് കേട്ടോ, പക്കാ പുരയിടം. നല്ല വീതിയുള്ള വഴിയുണ്ട്. ഇത് 12 സെൻറ്റാണ്. അപ്പോൾ അതിൻ്റെ പകുതിയായിട്ട് വിൽക്കും. ഈ സ്ഥലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ ഇതാ കാണുന്നത് ഒരു മെയിൻ റോഡാണ് കേട്ടോ. നമ്മുടെ Eranakulam muvattupuzha റോഡാണ് ആ കാണുന്നത്. താഴത്ത് കാണുന്നത് പാടമാണ്, അത് വയൽ. ആ വയലിൻ്റെ തൊട്ടപ്പുറത്ത് ജംഗ്ഷൻ, അതൊരു ജംഗ്ഷനാണ്. ആ വാഹനം പോകുന്നത് Eranakulam muvattupuzha റോഡാണ്. അത് ബസ് റോഡാണ്. ട്രാൻസ്പോർട്ടും ഉണ്ട്, പ്രൈവറ്റ് വണ്ടിയുണ്ട്. കലൂരിൽ നിന്നൊക്കെ നമ്മൾ muvattupuzha യ്ക്ക് പോകുന്ന വഴിയാണത്. ഇത് ഈ പ്ലോട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. ഇത് പുരയിടമാണ്, പക്കാ പുരയിടം. ഇത് ഇവിടെയൊക്കെ പ്രളയം ബാധിക്കാത്ത സ്ഥലമാണ് കേട്ടോ. കാര്യം പാടം വയലൊക്കെ താഴെ ഉണ്ടെങ്കിലും ഇവിടെ വെള്ളപ്പൊക്കമുള്ള പ്രദേശമൊന്നുമല്ല. 2 ദിവസം നല്ല മഴയായിരുന്നു, അതിൻ്റെ വെള്ളമാണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. 1.5 കിലോമീറ്റർ എന്ന ചർച്ചുണ്ട്. ഒരു 2.5 കിലോമീറ്റർ എന്ന നമസ്കാര പള്ളിയുണ്ട്. പിന്നെ സ്കൂള് കോളേജൊക്കെ 3 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഇപ്പോൾ വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്ത് നിന്നും 200 മീറ്റർ മാത്രമാണ് നമുക്ക് മെയിൻ ബസ് റോഡിലേക്കുള്ളത്. അതായത് Eranakulam muvattupuzha ബസ് റോഡിലേക്ക് ഉള്ളത്. അപ്പോൾ ആ ബസ് റോഡിൻ്റെ തൊട്ടടുത്ത് എടുക്കുന്ന ഒരു പ്ലോട്ടാണിത്. ഇത് 2 പ്ലോട്ടാണുള്ളൂ. 6ഉം 6ഉം 12 സെൻറ്റാണ് വിൽക്കാനുള്ളത്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് 1 സെൻറ്റ് സ്ഥലത്തിന് 3 ലക്ഷം രൂപ ചോദിക്കുന്നു. അപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 97 44 56 76 36 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലേ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബൈ.